നിന്നവർ നിക്കാഹിന്റെ ഫളല് ചൊന്നേ നേരം സഅദും.
ഖൈറത്തുൽ ഹബീബിന്റെ സ്വഹബീവരെ മുട്ടിടെ ഗാനം പിതാവോട് ബീവിയൊരുത്താ.
തിരക്കിട്ട സമയത്തിൽ അമ്രുബിനു വഹബിനെ ഉണരിക്കൊണ്ട് ഉരയതിൽ ബന്ധിതത്തിൽ ഗംഗെ മാമയുടൻ തന്നെ കുതുകുല കല്യാണം ഞാൻ
അതിലും തരമിലും നിജയതും റഹബാ.
മാല കോർത്തിടലായി ജവഹിറിൽ മേലെ മുന്നീരന്നാരിഞ്ഞതും നിക്കാബു.
ഇത് നിങ്ങൾ കാണുമ്പോൾ അത്ഭുതം എന്ന് മാത്രമേ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ 4 വയസ്സുള്ള കുട്ടികളൊക്കെ ഇങ്ങനെ ഒപ്പന കളിക്കണമെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്, ഇത്ര പെർഫെക്റ്റാന്നുള്ളത് നിങ്ങൾക്ക് കുറച്ച് ഭാഗം കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ? ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടിരുന്ന് കണ്ടു നോക്കി. അത് മാത്രമല്ല, ഇത് കാണുമ്പോൾ നിങ്ങളെ കുടുംബക്കാർക്ക് എല്ലാവർക്കും കൗതുകം തോന്നും. അതുകൊണ്ട് നിങ്ങൾ എല്ലാ ഫാമിലീസിനും ഇതിൻ്റെ ലിങ്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്നും ഇനി കാണാൻ കിട്ടില്ല. വലിയ കുട്ടികളൊപ്പം നമ്മൾ എത്രയോ കാണുന്നതാണ്. ആ വലിയ കുട്ടികളോട് കിടപിടിക്കുന്ന രീതിയിലുള്ള ഒരു കിടിലൻ ഒപ്പന. അപ്പം അറിയാലോ എല്ലാവർക്കും, ഞാൻ സ്ഥിരമായ ഒപ്പന നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ചാനലിലുള്ള പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പ്രത്യേകം പറഞ്ഞുകൊണ്ട് ചെയ്യാണ്. മലപ്പുറം ജില്ലയിലെ അതായത് വേങ്ങര ഉപജില്ലൻ്റെ പ്രീ പ്രൈമറി കലോത്സവമാണ് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു 40ഓളം ഒപ്പന ഉണ്ടായിരുന്നു. അതിലേറ്റവും മികച്ച ഒപ്പനകളിൽ ഒന്നാണ് ഇപ്പോൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഷെയർ ചെയ്യുക. കുഞ്ഞു മക്കളാണ്, എന്ത് ക്യൂട്ടാന്ന് പറയാ കളിയും കാര്യങ്ങളൊക്കെ. കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവരും ഒപ്പം ലൈക്ക് അടിച്ചും കൂടി കാണാൻ ശ്രമിക്കണം കേട്ടോ. കുഞ്ഞു മക്കളാണ്, മറക്കണ്ട കേട്ടോ. വൈറലാക്കണ്ട നമുക്ക്. എന്നാ ഷെയർ ചെയ്തോളി.
മസ്ജിദുൻ നബവി മഹാമുത്തിൻ ത്വാഹ നാളിൽ മുഹബ്ബത്തിൻ സോഹബൂരിൽ ഇരുത്തിടുന്നേ ദീനിൻ കവാലിലെന്നേ.
ഇസ്ലാമിൻ ദുറുസുകൾ ചിത്രം വിടർന്നിടും രാവിൽ നിന്നവർ നിക്കാഹിന്റെ ഫളല് ചൊന്നേ നേരം സഅദും നിന്നേ.
സഴുതോരും സേവായുന്നായി സഭ തന്നിൽ കൂതിത്തന്ന.
സഅദൂരും സീവാദിനായി സഭ തന്നിൽ കൂടി തന്ന.
സങ്കടം തേരോഹക്കിൽ സമർപ്പിച്ചോരാ.
ഹക്കല റസൂലും ചൊന്നാ.
ചൊന്നല്ലോ ഫലാഹിലായി ചേർന്നിടാൻ നിക്കാഹിലായി.
നിന്നിലും മിന്നത്തായൊരു സുന്നത്തതിലായി തീരാൻ ഹബീബിൽ ഖദാ.
ഹബീബര കൗലുകളായി ഏറെ ഹാജത്ത് പൊങ്ങിടലായി.
നബിയെന്ന ഗർവിലതായി സഅദും നിൽപ്പുവരും ഹുസ്നാ.
ഹുസ്നകളേറ്റെടുകില്ലിടുവാനായി ഉത്തമരാം നബി സാഹിബിയുരുവാ.
മംഗൽ ആശയമുഷിയായി പേശിയ ആശകളായി
കൽബിൽ പേശിടുമാധുനിയായി
മംഗല പേശിടും മാധുരിയാ.
മൊഴിയത്ത തനിമയിലായി പോകും മുഞ്ചിക്ക് താരകമാ.
മോളത് അമ്രിതിനാൽ ഏറ്റം മോഹിക്കും പലരുമതാ.
ബദറിലെ തിങ്കിടു ചൊന്നൊരു പെണ്ടേ പണത്തിലെ പെരുമയു പൊങ്കിടു കണ്ടേ.
പോരില മാപ്പിള മാണിയടുക്കലും പെണ്ണിനെ ചോദിച്ചിടാൻ
കൽപ്പന പേരിട് പോയിടലായി
കൽപ്പന പേരിടെ പോയിടലാ.
പോകുന്നു ഒരുക്കത്തിൽ പേരീശം പൊങ്കി.
പോരിശ വിവാഹത്തിൽ കൊതിയും തിങ്കി, കൊതിയും തിങ്കി.
തിങ്കിടുമംഗല മങ്കയും തേടി ലിങ്കിടുമങ്കണ മന്നത കൂടി.
നെഞ്ചിത നേടകമെന്തൊരു മോടി നെഞ്ചിലും അമ്രില എന്നത് ചോദി.
ചോദിച്ച സമയത്തിൽ മാതം പൊട്ടുന്നേ.
ചൂരിതരലബോടെ ഉടൻ ചാടുന്നേ, ഉടൻ ചാടുന്നേ.
ചാടിട സഴുതില സൽസലയേറെ കൂടിട സങ്കട ബഹറിലയൂറേ.
നീതരമെന്നവരോ നിറമാറി ചൂടിലകണ്ടിടും ചിന്തയും പേറി.
പേറിക്കൊണ്ടാകാ നേരിൽ പുറത്തു വന്നേ.
പേടിച്ചവരു പുതിയാകെ മാറുന്നേ, ആകെ മാറുന്നേ.
ആകെയാ മാതിയാ പൂമകൾ വന്ദിതാ.
മാറിതയച്ചതു പൂരബിയാ.
ആറ്റലായ തിങ്കളിൽ വേദന നിറൈന്തതാ.
ആകെ ശോകമായിത പൂമംഗയാ.
പൂനബി വീതിച്ച മാരൻ പൂമണിയിണയായി.
പൂങ്കിനാക്കൾ കോർത്തിടാനി നക്കിയാനിധിയാ.
നിധിയായി വിധിയായി ഖാത്തിമുന്നബിയായി.
സഖിയായി കൊതിയായി സഅദിയായി ബീവിയായി.
വേദനായി സഅദിനെ ചേർത്തിടൂ ബാപ്പാ.
സങ്കടം നീങ്ങിടാനിതാകണം ഹൈറാ.
ഹൈറത്തുൽ ഹബീബിന്റെ സ്വഹബി വരണം തെളിഗാനം പിതാവോട് ബീവിയൊരുത്താ.
ഉരക്കിട്ട സമയത്തിൽ അമ്രുബിനു വഹബിനെ ഉണരിക്കൊണ്ടിതാ തിരുഹലറത്തിലാ.
ഹലറത്തിലെന്നത് മാനമിലേറിയാകെ രോഗി സാധക പേറി.
തിരുനബി സോദന കോലുകളേറി പത്തരണം തരുമന്നത് കേറി.
കേറിക്കൊണ്ടാകാ ബില്ലിയാ റസൂലെ പൊറുക്കാൻ കേൾക്കണം അമ്രിലായി പൊരുത്തമല്ല.
ഉരയതിൽ ഭംഗിതത്തിൽ ഗംഗെ മാമലുടൻ പിന്നിൽ കുതുകുല കല്യാണം യാ റസൂലല്ലാഹ്.
കല്യാണ കുതുകൂലം നല്ല കൊട്ടാരത്തിൽ വല്ലാത്ത ജോറിൽ തിളങ്കല.
കൗതുക കാശിയിൽ അമ്രിന്റെ പൂമോളും ഉമ്മു ജമീലക്കും ലങ്കലാ.
ലങ്കീരനും മങ്ക പന്തലിലെ തിങ്കളതി പൊങ്കും എങ്കും പങ്കജമായത്തിലും.
പൂരണമായി താരാങ്കണമേറെ കരമിസ്ബാഹിൽ കൗനുണ്ണിനു മുന്നൊത്ത ജന്നാത്തിലും.
ജന്നാത്തിലെ സമമൊത്ത പൊന്നൊളിയെ കവക്കസറിൽ മുത്തൈ പണിന്തല്ലോ തലമാ.
ജനമെങ്കും ബന്ദിടാൻ മംഗലാഘോഷങ്ങൾ കേട്ടു രസിത്തല്ലോ.
കേട്ടോരസിത്തിടാൻ ദഫുണ്ട് ഒപ്പനയും വൈതും കവിന്തല്ലോ ഇശലാ.
കേട്ടവരായുള്ള സംഗീത ഭംഗീത പന്തൽ കുളിർന്നല്ലോ.
കുളിരായി തെളിനീരൊഴുകും ഗുണക്കുളനെ പുതുനാരിയതിൻ മണി.
കൂടിടാൻ സഅദോരു മുത്തിത സഅദിനൊത്തിടലായി തരുണിയും ലീലു കാത്തിടലായി.
കാത്തിടലോർത്തിട്ടു ചിത്രമൊത്ത ദിനമായി കാതിലുത്തരമിലു നിജയതും രഹബാ.
മാല കോർത്തിടലായി ജവഹിറിൽ നീലെ മുന്തിടലായി.
മുന്തി ബറാഗിയും ഹോജ ചേർന്നേ മനമെന്തൊരു ഫർഹാ.
മോഹമാമലർമാല ഹുബിലായി ചേർത്തൊരുങ്കിടലായി മലർവങ്ക ചേലിലൊത്തിടലായി.
ചേലോടെ മേളങ്ങൾ പൊങ്കും താരകമേ.
ചേരാനായി വിളിയായി ബദറിൽ പോലതിനാ.
സഹദുകൾ വമ്പിലു തമ്പിലൊരുങ്കിടലാ.
സുരലിംബമിലെങ്കിടും സായ്തരുമീ സുറുറാ.
സൈദൂരും സാമോദം വാങ്ങുന്നായുധമാ.
സിദ്ദീഖോരിബത്തായി ലിബാസുകൾ വാങ്ങിടുവാ.
വമ്പലുങ്കലം അൽബസിലും ബദലാ.
നമ്പരു ഹർബിൽ ചേർത്തിടുവാൻ സിറാ.
സിറായി പോരോടിടാൻ വജ്ഹിൻ നിക്കാബന്ന.
സഹഗോരിത് ചേർന്നവൾ പോരാളിയായെന്ന.
അന്നവർ യുദ്ധമിൽ മിന്നൽ പോലെ വിണ്ടിടുമടരാടിത്തളമേ.
കൊന്നത് ശത്രുവിലന്നത് ഏറ്റം വീണത് സൈഫിൽ വേട്ടതിലേ.
വീണു കിടക്കുന്നു ഷഹിദായിൻ സഴുതോറും.
വീരെന്നറിഞ്ഞതും നിക്കാബു എന്നോരേ.
നിക്കാബുയർത്തി കണ്ടിടേ സഴുതോരുടെ വജ്ഹ.
നീലരാവിൻ മാരനായി വിരിയേണ്ടതാ പൂവാ.
പൂവാവനലോകത്തെ കുശന്ത് പോയാറൂഹുമാ സ്വർഗം വരേത്ത്
റബ്ബടുത്ത് അന്നുദിത്ത്
ഉമ്മു ജമീല ഉത്തമി മോളാ.
ഉല്ലകം ഹമ്മായി ഉരുവിടുന്നോളാ.
ഉരുവിടും പിതാവിനോടായി നാളെ ഫിർദൗസ.
ഉദവിയുടെയോ ഏകിടും ദീപാചിടും ഫൗസാ.
ഫൗസകി ഷഹിദരൻ മാരൻ സായിദത്ത് ഫിർദൗസിൽ മംഗളനാളിൽ മൂതലാ.
കൃഷിയുണ്ടും കസറെങ്കിലും മുജമിലത്തും കതിർകത്തി ചമിതിടും ചോറിലാ.
ജോറിലെ മൈലാഞ്ചി കരമിലെ മഹിമ മാറിലെ ജറമല്ല നിറമല്ല തെളിമ.
തെളിയിട്ട ലിബാസുകൾ പള പള കുളിർമ.
കുളിർമയിൽ പുണർവലി കൂടും മംഗലത്തിൽ പുതുക്കുല തരുണികൾ പാടലാ.
തെളിവൊളി ഹബീബുള്ള കണ്ട കിനവുകൾ തെളിയുന്ന സുദിനമിൽ തേടലാ.
തേടിട്ടും ഇഹബിയിലെ ചേർന്നിത മോദിയ സഭയക മന്നതാ.
തോഴികളാകെയും പാടിടും ബൈത്തുകൾ ഇശലുകൾ അപ്പടി തോപ്പിലാ.
തോപ്പിലിരിപ്പതിലായി ചമൈന്തൊരു സുന്ദരി ഉമ്മു ജമീലയിതാ.
വേദിയടുത്തിടലായി അറയകമിന്നൊരു മംഗള മംഗളമായി.
ലിംഗും പൂനാരിയിൽ റിങ്കിൽ അറപോകിടാൻ തിങ്കും ഹൂറാനികൾ ചുങ്കിൽ നിറഭംഗിയായി പൂമണിപ്പൂ മംഗളത്തിൽ പൂനബിയൊത്തിതാ പൂതി തീരുമോതിരത്തിൽ ഒത്തിതാ സഖി.
ചേർന്നിടുന്ന പൊൻകിനാക്കൾ കോർത്തിതാവണി.
ചേർച്ചയായ മാരനൊത്ത് കോർത്തിതാമണി.
ചേർച്ചയായ മാരനൊത്ത്
കോർത്തിതാമണി. ചേർച്ചയായ മാരനൊത്ത് കോർത്തിതാമണി, കോർത്തിതാമണി, കോർത്തിതാമണി.
മംഗള.